ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഈദ് വ്ളോഗാണ്. നാളെ പെരുന്നാളാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞ് പടക്കമൊക്കെ വാങ്ങി പൊട്ടിക്കും. പിന്നെ മൈലാഞ്ചി ഇടാനുണ്ട് ഗൈസ്. മൈലാഞ്ചി. പെരുന്നാൾ ആശംസകൾ, Eid Mubarak. എന്നാൽ വീഡിയോയിലേക്ക് വരാം ഗൈസ്. എക്സൈറ്റ്മെൻറ്റ് മൂത്ത് ഒന്നും പറഞ്ഞു നിർത്താൻ പറ്റില്ല ഗൈസ്. മമ്മ മുടി വെട്ടിയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മൾ മുകളിലാണ്, ഏറ്റവും മുകളിലാണ് പൊട്ടിക്കുന്നത്. അപ്പം മോസ് കൊണ്ടുണ്ട് ഗൈസ്. നമ്മൾ ഏറ്റവും മുകളിൽ പൊട്ടിക്കാൻ പോണ് ഗൈസ്. നമ്മൾ മുകളിൽ ഷീറ്റ് തുറക്കാൻ പോണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. മമ്മുന്തി മമ്മു അന്യ നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് അടി കഴിഞ്ഞിട്ട് ആദ്യം പടക്കം പൊട്ടിക്കാനാണ് വന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് പൊട്ടിക്കുകയാണ് ഗൈസ്. ഗൈസ്, മമ്മൂസ് മുടി വെട്ടാൻ വേണ്ടി പോയേക്കാർന്നു, അതാണ് ഇത്തിരി വൈകിയത്. ഇതിൻ്റെ മുകളിലേക്ക് കയറൽ വൻ റിസ്ക്കാണ് ഗൈസ്.
എന്ത് പോക്ക് പോയേ മമ്മ, അത് തീർന്നു കമ്പി.
ഗൈസ്, അപ്പം ഞാനും ഒരെണ്ണത്തിനെ കറക്കിയെടുത്തു ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് ലാസ്റ്റ് കലാശക്കൊട്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മൈലാഞ്ചി ഇടാൻ പോകണം. എന്നിട്ട് കിടക്കാണ്. എന്നിട്ട് ഇനി രാവിലെയാണ് ഗൈസ് എഴുന്നേൽക്കണേ. അപ്പോൾ നമുക്ക് മൈലാഞ്ചി ഇടാൻ പോകാം ഗൈസ്. ഗൈസ്, സമയം അപ്പോൾ ഒന്നാമതേ വൈകിയിരിക്കുകയാണ്. അപ്പോൾ ഡിസൈനൊന്നും ഓർമ്മയുണ്ടായില്ല, എല്ലാം മറന്നുപോയി. അപ്പോൾ അറിയാവുന്ന വെച്ചൊരു ഡിസൈൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് സമയമൊക്കെ ഒരുപാട് കഴിഞ്ഞു പോയി ഗൈസ്. ഉറക്കം ഒന്ന് തൂങ്ങിയിട്ട് ചെയ്യായിരുന്നു ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മെഹന്തി.
നമ്മൾ എണീറ്റിട്ടുണ്ട്. നമ്മൾ എണീച്ചിട്ട് മൈലാഞ്ചി കൈ കളഞ്ഞിട്ടുണ്ട്. നമ്മൾ മൂന്നര ആയപ്പോട്ടെ ചുമക്കാൻ സമയമാവുന്നുള്ളൂ, പതുക്കെ ചുമന്നുള്ളൂ. പിന്നെ എന്താ ഇവിടുത്തെ കൈ കളഞ്ഞിട്ടില്ല. ഇനി പല്ല് തേക്കാനുണ്ട്, ചായ കുടിക്കാനുണ്ട്, പിന്നെ കുളിക്കാനുണ്ട്, റെഡിയാക്കാനുണ്ട്. അപ്പം ചായ കുടിക്കാനും പല്ല് തേക്കാനും പോവാം.
മമ്മൂസ് കുളിച്ച് റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാണ് മമ്മൂസിൻ്റെ ലുക്ക്. മമ്മ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്.
മമ്മു കണ്ടിക്കല്ലേ.
പിന്നെ നമ്മൾ ഗൈസ് മിൻ ലൈമൊക്കെ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി അടിച്ചു വെച്ചു ഗൈസ്.
അപ്പോൾ അതേ നമ്മൾ കുളിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് റെഡി ആവാനുണ്ട് ഗൈസ്. അപ്പോൾ റെഡി ആയിട്ട് തരാം ഗൈസ്. ഞാൻ റെഡി ആയിട്ടുണ്ട്. ഇനി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുക്കു റെഡി ആയിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട്? ഇനി നമുക്ക് ഷൂ ഇടണം
ഗൈസ്. ലഡു ഒക്കെ ഉണ്ടായി, ഒന്നും കാട്ടാൻ പറ്റിയില്ല. അപ്പോൾ അതേ നമ്മൾ പള്ളിപ്പറമ്പിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ മമ്മ എന്തൊക്കെയോ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, കുക്കു എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. സംഗതി കുറേ സാധനങ്ങളുണ്ട്. എന്ത് വാങ്ങണമെന്ന് യാതൊരു ഐഡിയ അല്ലാണ്ടാണ് നിൽക്കുന്നത്. ഞാൻ എന്തായാലും ഒന്നും വാങ്ങിച്ചില്ല. ഗൈസ് അപ്പോൾ പള്ളിപ്പറമ്പിൽ നിന്ന് നമ്മൾ നേരെ ഫുഡ് അടി തുടങ്ങി. വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു നമ്മൾ ഫുഡ് അടി തുടങ്ങിയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും പള്ളിപ്പറമ്പിലേക്ക് പോവാണ്. പിന്നെ ഗൈസ് ദേ മമ്മൂസ് ഒരു പെപ്സിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഐസ്ക്രീമൊക്കെ കഴിച്ചു
ഗൈസ്. നമ്മൾ ഫുഡ് അടി കഴിഞ്ഞു. പള്ളിപ്പറമ്പിൽ വീണ്ടും പോയി. ഇവരൊക്കെ ഐസ്ക്രീം കഴിച്ചു. ഞാൻ ഐസ്ക്രീം കഴിച്ചില്ല. സോഡ കുടിക്കാൻ നോക്കി, സോഡ ഒന്നും ഉണ്ടായില്ല ഗൈസ്. ചീ.
അപ്പോൾ ഗൈസ് ദേ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് അടി കഴിഞ്ഞ് പള്ളിപ്പറമ്പിലൊക്കെ പോയി. അപ്പോൾ നമ്മൾ വൈകുന്നേരം എല്ലായിടത്തൊക്കെ കറങ്ങി സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ഈദ് എൻജോയ് ചെയ്യുന്ന ദിവസം അടിപൊളിയാണ് ഗൈസ്. ശരിക്കും സെറ്റപ്പായിരുന്നു ഗൈസ്. പിന്നെ വൈറ്റൊക്കെയാണ് ഗൈസ്, മൊത്തത്തിൽ മൊത്തം വൈറ്റ് മയാണ് ഗൈസ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ഇതൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്ക് ബൈ ബൈ.